ഞാനിങ്ങനെ സിറ്റ് ഔട്ടിലിരുന്ന് ഫോണൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വീട്ടിൻ്റെ പിറകുന്ന് എന്തോ ഒരു സൗണ്ട്. സൗണ്ട് കേട്ട സ്ഥിതിക്ക് എന്താണെന്ന് നമ്മളൊന്ന് പോയി നോക്കണമല്ലോ. അങ്ങനെ ഞാൻ പോയി നോക്കിയ ടൈമിൽ ഒന്നും പ്രത്യേകിച്ച് കാണാൻ. അങ്ങനെ ഞാൻ തിരിച്ചു നടക്കുമ്പോഴേ കിണറ്റീന്നൊരു സൗണ്ട്. ആളെ നോക്കിയപ്പോൾ ആരാ? ഇതാ ഒരു അരണ സാറ്. ഞാൻ നോക്കുമ്പോൾ മൂപ്പര് പടവ് കയറുന്നു, കിണറ്റിൽ വീഴുന്നു, പടവ് കയറുന്നു, കിണറ്റിൽ വീഴുന്നു. ഇതെന്നെ റിപ്പീറ്റോടെ റിപ്പീറ്റ്. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, മൂപ്പർക്ക് എന്തായാലും ഒറ്റയ്ക്ക് കയറി വരാനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പം നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുത്തേ പറ്റൂ. പരിശ്രമത്തിന്റെ ആദ്യ പടി എന്നോണം മൂപ്പർക്ക് ഞാനൊരു കപ്പി അങ്ങോട്ട് എടുത്തിട്ട് കൊടുത്തു. അത് കാണുമ്പോഴത്തേക്ക് മൂപ്പർ ഏതോ ഒളിമ്പിക്സിലേക്കുള്ള ഓട്ടം. അങ്ങനെ പ്ലാൻ എ സക്സസ്ഫുള്ളി ഫെയിലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലാൻ ബി ഇറക്കാലോ. അപ്പോഴാണ് ഇങ്ങനെ ഒരു കൊക്ക വീട്ടിലുള്ള കാര്യം എനിക്ക് ഓർമ്മ വന്നത്. ഇതിൽ മര്യാദയ്ക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അരണയ്ക്ക് നല്ലത്, അല്ലെ ഞാൻ എൻ്റെ പാട്ടിന് പോകും. അങ്ങനെ കൊക്ക എന്തായാലും ഞാൻ കിണറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ മൂപ്പര കയ്യിൽ. മൂപ്പര് ദേ ഇവിടെ നിൽക്കുന്നു, കൊക്ക ഇതേ അവിടെ നിൽക്കുന്നു. എന്തായാലും നല്ല ബുദ്ധിയുള്ള ചെറിയോനതെ മൂക്കിന്റെ തുമ്പത്തുള്ള കൊക്ക വെച്ചിട്ട് അപ്പുറത്തൂടെ കറങ്ങി വന്ന് കയറുന്നു. ഞാൻ വിചാരിച്ചതിൽ കയറൊന്നും ഇല്ലാന്നാട്ടോ, പക്ഷേ മൂപ്പര് കാര്യമായിട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. പാവം, അത് കണ്ടപ്പോഴാണ് എനിക്ക് സങ്കടവും വരിക, ഒരു കുഞ്ഞനെ പോലെ കയറി വരുന്നു. പിന്നെ ഞാൻ കിണറിൻ്റെ അടുത്ത് അങ്ങനെ നിന്നില്ല, കാരണം ഇനി കയറി വരുമ്പോൾ എന്നെ കണ്ടിട്ട് പിന്നെയും വെള്ളത്തിലേക്ക് അങ്ങ് വീണാലോ എന്ന് കരുതിയിട്ട്. എന്തായാലും കുറച്ചങ്ങോട്ട് മാറി ഇന്ന് വീഡിയോ എടുക്കാം. നോക്കൂ ഗൈസ്, ആരാണ് കയറി വരുന്നത്? കയറി വന്നപ്പോഴാണെങ്കിൽ മൂപ്പർക്ക് ഒരു അടിച്ചോനെ തിരിയാത്ത കളി. എനിക്കൊന്ന് പേടിച്ചു പോയിട്ടായിരിക്കും പാവം. അവിടെ തന്നെ ചുറ്റിപ്പറ്റി കളിക്കുന്ന കണ്ടിട്ട് ഇനിയിപ്പോ രണ്ടാമതും കണ്ടു പോയി ചാടുമെന്നായിരുന്നു എൻ്റെ പേടി. എന്തായാലും മൂപ്പര് നൈസായിട്ട് അങ്ങ് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കിണറ്റിൽ വീണ അരണയെ രക്ഷിക്കൽ മിഷൻ is successfully completed.